2025-ൽ കേരള PSC നടത്തുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്കൊക്കെ ഗുണപ്രദമാവുന്ന രീതിയിൽ നമ്മൾ തുടക്കം കുറിച്ച വീഡിയോ ക്ലാസ് സീരീസിൽ ഇന്ന് മൂന്നാമത്തെ CURRENT AFFAIRS കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഇന്നത്തെ ചോദ്യം, സത്യമംഗലം വനത്തിലൂടെ വിനോദസഞ്ചാരികൾക്കായി സഫാരി ആരംഭിക്കുന്നത് ഏത് സംസ്ഥാന വനംവകുപ്പാണ്? സത്യമംഗലം വനം നമുക്കറിയാം, വീരപ്പൻ അദ്ദേഹത്തിലൂടെ പ്രസിദ്ധമായിട്ടുള്ളതാണ് സത്യമംഗലം വനം എന്ന് പറയുന്നത്. അപ്പൊ ഈ വനത്തിലൂടെ വിനോദസഞ്ചാരികൾക്കായിട്ട് സഫാരി ആരംഭിക്കുകയാണ്. ഇത് ഏത് സംസ്ഥാന വനംവകുപ്പാണ് ഇത് ആരംഭിക്കുന്നതെന്ന് വെച്ചാൽ കർണാടകയാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി അടുത്ത ചോദ്യം, അടുത്ത ചോദ്യത്തിൽ തന്നെ അതിന്റെ ഉത്തരം കൊടുത്തുകൊണ്ട് ചോദ്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. Brisbane international tennis champion Aryna Sabalenka ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആ ചോദ്യത്തിൽ തന്നെ അറിയാണ്ട് കൊടുത്തുപോയി, ടെന്നീസ് ആണ്. ഇവിടെ ഓർത്തിരിക്കേണ്ടത് ബ്രിസ്ബേൺ ഇന്റർനാഷണൽ ടെന്നീസ് മത്സരം നടക്കുകയുണ്ടായി 2025 ജനുവരി മാസത്തിലൊക്കെ ആയിട്ട്. അപ്പൊ ഈ ഒരു മത്സരത്തിൽ ചാമ്പ്യനായത് അരിയാന സബലങ്കയാണ്. അപ്പൊ അരിയാന സബലങ്ക ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു വെച്ചാൽ ടെന്നീസ് ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അടുത്ത ചോദ്യം, തരിശ് നിലങ്ങളെ കാർഷികയോഗ്യമാക്കാനായിട്ട് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ് നമ്മുടെ ചോദ്യം. ഇവിടെ ആരംഭിച്ച് വിജയിച്ച ഒരു പദ്ധതിയാണ്. ഇവിടെ നമ്മുടെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, കതിരണി പദ്ധതി എന്നതാണ് ഇതിന്റെ പേര്. ഇനി നമ്മുടെ അടുത്ത ചോദ്യം, രാജ്യത്ത് ഉൽപാദന വിതരണം കേന്ദ്ര സർക്കാർ നിരോധിച്ച കന്നുകാലികൾക്കുള്ള വേദന സംഹാരി ഏതെന്നാണ് നമ്മുടെ ചോദ്യം. 2025 ജനുവരിയിലാണ് രാജ്യത്ത് ഉൽപാദന വിതരണം കേന്ദ്ര സർക്കാർ നിരോധിച്ചിരിക്കുന്നത്. കന്നുകാലികൾക്കുള്ള വേദന സംഹാരിയാണ് ഇത്. ഇതിന്റെ പേരെന്തെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചത്. ഇവിടെ ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഓപ്ഷൻ ബി നീമേസുലൈഡ് എന്നതാണ് ആ വേദന സംഹാരിയുടെ പേര് എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. കഴുകന്മാരുടെ വംശനാശം ചെറുക്കുക എന്ന ഉദ്ദേശത്തോടെ നിരോധിച്ച കന്നുകാലികൾക്കുള്ള വേദന സംഹാരി ഏതാണ്? നമ്മളിപ്പോ പരിചയപ്പെട്ടേ ഉള്ളൂ, നിമോസുലൈഡ് എന്നതാണ് ഉത്തരമായിട്ട് വരുന്നത്. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇവിടെ അത് നിരോധിച്ചത് എന്ന് ചോദിച്ചാൽ അതിന്റെ കാരണമാണ് ഇവിടെ പറഞ്ഞു പോയത്. അടുത്ത ചോദ്യത്തിലേക്ക് വരുന്നു. രക്തത്തിലെ കൊളസ്ട്രോൾ കണ്ടെത്താൻ റാപ്പിഡ് ടെസ്റ്റ് സംവിധാനം ഒരുക്കിയ IIT ഏതെന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. IIT ഗുവാഹത്തിയാണ്. IIT Guwahati. എന്നാൽ നമ്മൾ ക്യാൻസർ കോശങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ IIT Guwahati നമ്മൾ പഠിക്കുകയുണ്ടായി. ഇപ്പൊ നമ്മളിവിടെ രക്തത്തിലെ കൊളസ്ട്രോൾ കണ്ടെത്താൻ റാപ്പിഡ് ടെസ്റ്റ് സംവിധാനം ഒരുക്കിയ IIT ഏതാന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് IIT ഗുവാഹത്തിയാണ്.
അടുത്ത ചോദ്യം, ചൈനയിൽ റിപ്പോർട്ട് ചെയ്ത HMPV, അതായത് ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, അതിൽ ഇന്ത്യയിലെ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? 2025 ജനുവരിയിൽ റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ബംഗളൂരുവാണ്. ചൈനയിൽ റിപ്പോർട്ട് ചെയ്ത HMPV virus, അതിൽ ഇന്ത്യയിലെ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തത് ബംഗളൂരുവിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇവിടെ ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ആദ്യമായിട്ട് ലോകത്ത് കണ്ടുപിടിച്ചതെന്നു വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് 2001-ലെ നെതർലാൻഡ്സിലാണ്. 2001-ലെ നെതർലാൻഡ്സിലാണ് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത്. അതായത് ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി HMPV virus ഉൾപ്പെടുന്ന കുടുംബം ഏതാണെന്ന് വെച്ചാൽ ഓപ്ഷൻ സി ആണ്, ന്യൂമോവിരിഡെ എന്നതാണ് HMPV virus ഉൾപ്പെടുന്ന കുടുംബം. 2025 ജനുവരി 7-ന് 200-ാം ജന്മവാർഷികം ആഘോഷിക്കുന്ന കേരളത്തിലെ നവോത്ഥാന നായകൻ ആര്? ഉത്തരം ഏതാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. ആദിവാസി നേതാവായ ഭഗവാൻ ബിർസ മുണ്ടയുടെ 150-ാം ജന്മവാർഷികത്തിന്റെ സ്മരണയ്ക്കായി ഉദ്ഘാടനം ചെയ്ത കേന്ദ്ര സർക്കാർ പദ്ധതി ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരം തന്നിരിക്കുന്ന നാല് ഓപ്ഷനിൽ ഓപ്ഷൻ സി ആണ്, പഞ്ചായത്ത് സേ പാർലമെന്റ് 2.0 എന്നതാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത്, പഞ്ചായത്ത് സേ പാർലമെന്റ് 2.0 പദ്ധതി ഉദ്ഘാടനം ചെയ്ത ആരാന്ന് ചോദിച്ചാൽ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻ സി ആണ്, ലോകസഭയുടെ സ്പീക്കറായിട്ടുള്ള ഓം ബിർളയാണ് ഉദ്ഘാടനം ചെയ്തത്. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ ജേതാവാരാണ്? 63-ാം സ്കൂൾ കലോത്സവം നമ്മൾ പഠിച്ചിരുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് അത് നടന്നത് എന്ന് നമ്മൾ പഠിക്കുകയുണ്ടായിരുന്നു. അപ്പൊ ഇതില് 63-ാമത്തെ സ്കൂൾ കലോത്സവത്തിന്റെ ജേതാവ് തൃശൂർ ജില്ലയാണ്. ജേതാവ് തൃശൂർ ജില്ലയാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത്, ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തിന് കീഴിലുള്ള ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് എവിടെയാണ് നിലവിൽ വരുന്നത്? ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ PSC എടുത്ത് ചോദിക്കാറുണ്ട്. ഇവിടെ നമ്മൾ ഉത്തരം ഓപ്ഷൻ സി ആണ്, പുടിമടക്ക്, വിശാഖപട്ടണം. വിശാഖപട്ടണത്തെ പുടിമടക്ക് എന്ന സ്ഥലത്താണ് ദേശീയ ഹരിത ഹൈഡ്രജൻ ദൗത്യത്തിന് കീഴിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബ് നിലവിൽ വരുന്നത്. അടുത്ത ചോദ്യം, നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസിന്റെ കണക്കു പ്രകാരം 2024-25 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ പ്രതീക്ഷിത നിരക്ക് എത്രയാണെന്ന് വെച്ചാൽ 6.4 ശതമാനമാണ്. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് NSO അവരുടെ കണക്ക് പ്രകാരം 2024-25 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തെ പ്രതീക്ഷിത നിരക്ക് എന്ന് പറയുന്നത് 6.4% ആയിരുന്നു. 2024 ജനുവരിയിലാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. 2025 ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായിട്ട് അംഗമായ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യ ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, നിലവിൽ ബ്രിക്സിൽ എത്ര രാജ്യങ്ങളുണ്ട്? നമ്മൾ സാധാരണ ബ്രിക്സിലുള്ള രാജ്യങ്ങളുടെ എണ്ണം 5 എന്നാണ് പഠിക്കുക. Brazil, Russia, India, China, South Africa. ആ പേരിലൂടെ നമ്മൾ പഠിക്കും. എന്നാൽ നിലവിൽ 10 രാജ്യങ്ങളുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഏതെല്ലാമാണ് രാജ്യങ്ങൾ? Brazil, Russia, India, China, South Africa. Already നമ്മൾ പഠിക്കുന്ന 5 രാജ്യങ്ങൾ. ഇത് പുറമെ ഈജിപ്ത്, എത്യോപ്യ, അതുപോലെ തന്നെ UAE, പിന്നെ Indonesia, Iran. Egypt, Ethiopia, United Arab Emirates, അതേപോലെ ഇറാൻ, ഇന്തോനേഷ്യ, ഇത്രയും രാജ്യങ്ങളുണ്ടെന്ന കാര്യം ഓർത്തിരിക്കുക. ഇത് എന്നാണ് രൂപീകരിച്ചത്? 2009 ജൂൺ 16-നാണ്. 2025 കരസേനാ ദിന പരേഡിന്റെ വേദി എവിടെയാ? കരസേനാ ദിന പരേഡിന്റെ വേദി എവിടെയാണെന്നാണ് ചോദ്യം. ഉത്തരം പൂനെയാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. 2021 ജനുവരിയിൽ ഇന്ത്യയിൽ $3 ബില്യൺ നിക്ഷേപം പ്രഖ്യാപിച്ച കമ്പനി ഏതാ? ഓപ്ഷൻ ബി ആണ്, മൈക്രോസോഫ്റ്റ് ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. 2025 ജനുവരിയിൽ H5N1 പക്ഷിപ്പനി ബാധിച്ച് മരണം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി, അമേരിക്കൻ ലുസിയാനയിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്തത് 2025 വർഷത്തെ പ്രതിരോധ പരിഷ്കാരങ്ങളുടെ വർഷം, ഇയർ ഓഫ് ഡിഫൻസ് റിഫോംസ് ആയിട്ട് പ്രഖ്യാപിച്ചത് ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ പ്രതിരോധ സേനയാണ്. 2025 ആഗോള ജാവലിൻ മത്സരത്തിന് വേദിയാവുന്നത് നമ്മുടെ ഇന്ത്യയിൽ വെച്ചിട്ടാണ്, ഇന്ത്യയിൽ വെച്ചിട്ടാണ്. അടുത്തത് അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഉത്തരം ബഹദൂർ സിംഗ് സാഗു ആണ്. ബഹദൂർ സിംഗ് സാഗു ആണ് അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്സിന്റെ വേദി എവിടാന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഉത്തരം റാഞ്ചിയാണ്. ഇനി ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിക്സിൽ ചാമ്പ്യന്മാരായതാരാ? നമ്മുടെ കേരളമാണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ മെഡിക്കൽ ഉപകരണം എന്ന അവകാശവാദവുമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പൾസ് ഡയഗ്നോസ്റ്റിക് ഉപകരണം ഏതാണെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് നാഡി തരംഗിണി എന്നതാണ്. അപ്പൊ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആയുർവേദ മെഡിക്കൽ ഉപകരണം എന്ന അവകാശവാദവുമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പൾസ് ഡയഗ്നോസ്റ്റിക് ഉപകരണമാണ് നാഡീ തരംഗിണി.
നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഡീപ് ഫേക്ക് വീഡിയോകളും ഓഡിയോകളും കണ്ടെത്തുന്ന ഡീപ് ഫേക്ക് ഡിറ്റക്ടർ പുറത്തിറക്കിയ സൈബർ സെക്യൂരിറ്റി കമ്പനിയാണ് ഏത്? ഉത്തരമായിട്ട് വരേണ്ടത് മെക്കഫെ ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. ഇപ്പൊ എന്താ പറഞ്ഞത്? നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഡീപ് ഫേക്ക് വീഡിയോകളൊക്കെ ഉണ്ടാക്കും. അപ്പൊ അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഡീപ് ഫേക്ക് ഡിറ്റക്ടർ പുറത്തിറക്കിയ സൈബർ സെക്യൂരിറ്റി കമ്പനിയാണ് മെക്കഫി. 2025 ജനുവരി 9-ന് അന്തരിച്ച പ്രശസ്ത ഗായകനാരാ? നമുക്കെല്ലാവർക്കും അറിയാം, പി ജയചന്ദ്രനാണ്. പി ജയചന്ദ്രൻ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം 1986-ലാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. ശ്രീനാരായണ ഗുരു എന്ന സിനിമയിലെ ശിവശങ്കര ശരണ്യ വിഭോ, ശിവശങ്കര ശരണ്യ വിഭോ എന്ന ഗാനത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം കിട്ടുന്നത്. എന്തിന്? മികച്ച ഗായകനുള്ള ദേശീയ പുരസ്കാരം. വർഷം ഏതാണ്? 1986-ലാണ്. ഇതുകൂടാതെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം 5 തവണ കിട്ടി. 4 തവണ തമിഴ്നാട് സംസ്ഥാന അവാർഡുകളും അദ്ദേഹത്തിന് കിട്ടി. 2020-ലെ അദ്ദേഹത്തിന് JC Daniel പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുന്നു. ഹരിവരാസന പുരസ്കാരം 2014-ലും ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കുക. ISROയുടെ പുതിയ ചെയർമാനായിട്ട് നിയമിതനായ വ്യക്തി ആരാ? ഉത്തരം ഡോക്ടർ വി നാരായണനാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ഇന്ത്യയുടെ ക്രയോമാൻ എന്നറിയപ്പെടുന്ന ആരാ? ഉത്തരം ഡോക്ടർ വി നാരായണനാണ്, ISROയുടെ നിലവിലെ ചെയർമാൻ. 2025 ജനുവരിയിൽ അന്തരിച്ച മുതിർന്ന മാധ്യമ പ്രവർത്തകനും ചലച്ചിത്ര നിർമ്മാതാവും കവിയുമായ വ്യക്തിയാണ് പ്രതീഷ് നന്ദി. അപ്പൊ 2025 ജനുവരിയിൽ പ്രതീഷ് നന്ദി അന്തരിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകനാണ്, ചലച്ചിത്ര നിർമ്മാതാവാണ്, കവിയുമാണ് പ്രതീഷ് നന്ദി. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ മൃഗാവകാശ സംഘടനയാണ് പീപ്പിൾ ഫോർ അനിമൽസ് എന്നത്. ഈ സംഘടന മേനകാ ഗാന്ധിയോടൊപ്പം അദ്ദേഹം ആരംഭിച്ചു. അത് നമ്മളിവിടെ പരിചയപ്പെട്ട പ്രതീഷ് നന്ദി ആരംഭിച്ചു. ഈ പോയിന്റും കൂടെ ഓർത്തിരിക്കുക. ഈയിടെ വിരമിച്ച മാർട്ടിൻ ഗപ്റ്റിൽ ഏത് രാജ്യത്തെ ക്രിക്കറ്റ് താരമാണ്? ന്യൂസിലൻഡ് ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യം, 2025 ജനുവരിയിൽ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 85. ഈ ജനുവരിയിലെ കണക്കാണ് പറയുന്നത്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ജനുവരി പ്രകാരം 85 ആണെന്ന കാര്യം ഓർത്തിരിക്കുക. ഇതിലെ ഒന്നാം സ്ഥാനത്ത് ഏത് രാജ്യമാണ്? 2025 ജനുവരിയിൽ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഓപ്ഷൻ സി സിംഗപ്പൂരാണ്. രണ്ടാമതാണ് ജപ്പാൻ വരുന്നത്. ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കടന്ന ഇന്ത്യൻ നേവൽ സെയിലിംഗ് വെസൽ ഏതാണ്? ഇവിടെ തന്നിരിക്കുന്നതിൽ നമ്മുടെ ഉത്തരം ഏതാണ്?
ഓപ്ഷൻ ബി ആണ്, INS തരിണിയാണ്. ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ കടന്ന ഇന്ത്യൻ നേവൽ സെയിലിംഗ് വെസൽ ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് INS Tarini എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യ ഗവൺമെന്റ് അവതരിപ്പിച്ച ഈ ലേല പോർട്ടലിന്റെ പേരെന്താണ്? ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഈ ബാങ്ക് നെറ്റ് എന്നതാണ്. ബാങ്ക് നെറ്റ് ഈ ലേല പോർട്ടലാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള നടപടികളുടെ ഭാഗമായിട്ട് ലോകത്തിലെ പുതിയ ഉപരോധ വ്യവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? UK ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പൊ അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള നടപടികളുടെ ഭാഗമായിട്ട് ലോകത്തിലെ ആദ്യത്തെ പുതിയ ഉപരോധ വ്യവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏതാന്ന് വെച്ചാൽ അത് UK ആണ്. കാവേരി നദിയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെന്ററി ഉണ്ട്, അതേതാ? കാവേരി റിവർ ഓഫ് ലൈഫ് എന്നതാണ്. Option B. ധനമന്ത്രാലയത്തിലെ റവന്യൂ സെക്രട്ടറി ആയിട്ട് ഈ അടുത്ത് ചുമതലയേറ്റതാരാണ്? അപ്പൊ ഇവിടെ കൃത്യമായിട്ട് പറയാം, 2025 ജനുവരി മാസത്തിൽ, 2025 ജനുവരി മാസത്തിൽ ധനമന്ത്രാലയത്തിലെ റവന്യൂ സെക്രട്ടറി ആയിട്ട് ചുമതലയേറ്റതാരാണ്? ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് തുഹിൻ കാന്ത പാണ്ഡെയാണ്. നിയമനങ്ങളാണ്, മാറ്റം വന്നേക്കാം, നിലവിലെ ഇദ്ദേഹം തന്നെയാണ്. ഇനി അടുത്തത്, ഫ്ലമിംഗോ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനം ഏതാ? ഉത്തരം ആന്ധ്രാപ്രദേശാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. WCM woman candidate master പദവിയിൽ എത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി താരമാരാണ്? ദിവി ബിജേഷ് ആണ്. ചെസ്സുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ദിവി ബിജേഷ് ആണ് ഉത്തരമായിട്ട് വരേണ്ടത്. WCM പദവിയിലെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മലയാളി ആരാണ്? ദിവി ബിജേഷ്. ജനുവരിയിൽ അമേരിക്കയിൽ കാട്ടുതീ മൂലം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാ? കാലിഫോർണിയ. നമ്മൾ പറഞ്ഞു കാട്ടുതീ വന്നിട്ട് എല്ലാം കാലിയാക്കി എന്ന് പഠിക്കും. അപ്പൊ കാലിഫോർണിയ. അടുത്ത ചോദ്യം, ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ 9 അംഗ അത്ലറ്റിക് കമ്മീഷൻ അധ്യക്ഷയായ മലയാളി വനിത ആരാ? അഞ്ജു ആട്ടോ, അഞ്ജു ബേബി ജോർജ്. അപ്പൊ ഇവിടെ 9 അംഗ അത്ലറ്റിക് കമ്മീഷന്റെ അധ്യക്ഷയാണ് ആര്? അഞ്ജു ബേബി ജോർജ്. ഇനി ഇവിടെ ഓർത്തിരിക്കുക, ഇന്ത്യൻ അത്ലറ്റിക് ഫെഡറേഷന്റെ അത്ലറ്റിക് കമ്മീഷൻ അംഗങ്ങളിലെ 6 വനിതകളിൽ ഉൾപ്പെട്ട മലയാളി ഹഡിൽസ് താരമാര്? ഉത്തരമായിട്ട് വരേണ്ടത് MD വത്സമ്മയാണ്. അപ്പൊ ഇതിന്റെ തലപ്പത്തുള്ളതാരാണ്? അഞ്ജു ബേബി ജോർജ് ആണ്. അതിന്റെ ഒരു അംഗമാണ് ആര്? MD Valsamma, hurdles താരമാണ്. 17ാമത് ബഷീർ അവാർഡിന് അർഹനായതാരാ? PN Gopikrishnan. PN Gopikrishnan. കവിത മാംസഭോജിയാണ് എന്ന സമാഹാരത്തിന് ഏത് അവാർഡാണ് ലഭിച്ചത് ഈ അടുത്ത്? അപ്പൊ ഈ അടുത്ത് ഏത് അവാർഡ് കിട്ടിയെന്നാണ് ഇവിടെ ഓർത്തിരിക്കേണ്ടത്. നമ്മുടെ ബഷീർ അവാർഡ്, ഈ അടുത്ത് ബഷീർ അവാർഡ് അതിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഓർത്തിരിക്കുക, ഈ ഒരു കവിത മാംസഭോജിയാണ് എന്ന് പറയുന്ന ഈ ഒരു കൃതി അത് ആരുടെയാണെന്ന് ചോദിച്ചാൽ PN ഗോപികൃഷ്ണനാണ്. ആ ഒരു രീതിയിൽ ഒരു ചോദ്യം ചോദിക്കാം. കവിത മാംസഭോജിയാണ് എന്ന കൃതി ആരുടെയാണ്? PN ഗോപികൃഷ്ണനാണ്. ആ കൃതിക്കാണ് എന്ത് ലഭിച്ചത്? നമ്മളിവിടെ പരിചയപ്പെട്ട 17-ാമത് ബഷീർ പുരസ്കാരം കിട്ടിയത്. അപ്പൊ PN Gopikrishnan, അതുപോലെ കവിത മാംസഭോജിയാണ്. പ്രിയദർശിനി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാ? ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് M ലീലാവതിയാണ്. M Leelavathi. Unnikrishnan Namboothiri പുരസ്കാരത്തിന് ജഗതി ശ്രീകുമാറാണ് അർഹനായത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. കുറെ കാര്യങ്ങൾ പരിചയപ്പെടുത്തി. ഇപ്പൊ മൂന്നാമത്തെ CURRENT AFFAIRS ക്ലാസ്സും കഴിയുകയാണ്. വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് CURRENT AFFAIRS എന്ന് പറയുന്ന ഭാഗങ്ങൾ നമുക്ക് ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് പഠിച്ചു പോകാം. പരീക്ഷയ്ക്ക് എത്തുമ്പോഴേക്കും നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പൊ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.